ഹലോ, സുഖമല്ലേ? അപ്പം നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇപ്പം ഇന്ന് നമ്മളൊരു സിനിമയാണ് കാണാൻ പോകുന്നത്. ഇന്ന് 12 സെപ്റ്റംബർ. ഏതാ പടം ഞാൻ പറയേണ്ട ആവശ്യമില്ല, ടൊവിനോൻ്റെ ARM. അപ്പോൾ ക്ലാസ് കഴിഞ്ഞ് വന്നതാണ്, ഉച്ചയ്ക്ക് ക്ലാസ് കഴിഞ്ഞപ്പോൾ ഡ്രസ്സ് മാറ്റിയിട്ട് വരാം. അപ്പോൾ ഡ്രസ്സ് മാറി റെഡിയായി. പക്ഷേ ചെറിയൊരു സാഡ് ന്യൂസ് ഉണ്ട്. 3D ഇല്ല, 2D ആണ്. അവിടെ 3Dൻ്റെ എന്തോ പ്രശ്നം പറ്റി, അല്ല എന്തോ 3D വന്നില്ല എന്തോ പറഞ്ഞു. അവർ വിളിച്ചു പറഞ്ഞു റീഫണ്ട് വേണോ അതോ 2D കാണുമെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ പറഞ്ഞു 2D കാണാം, ടിക്കറ്റ് രണ്ടെണ്ണം വെച്ച് 3D വന്നതിനേക്കാളും 2D തന്നെയാണ്. പിന്നെ റിവ്യൂ ഒക്കെ കണ്ടപ്പോൾ അത് 3Dയിൽ ഷോട്ട് ചെയ്ത സിനിമയല്ല, 3D കുറച്ച് ഇതാണെന്ന് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും നല്ല റിവ്യൂ ആണ് പടത്തിനുള്ളത്. എന്തായാലും പോട്ടെ, എൻ്റെ റിവ്യൂ ഞാൻ കണ്ടിട്ടറിയാം. അപ്പോൾ നമുക്ക് തിയേറ്ററിൽ കാണാം. ARM അജയൻ്റെ രണ്ടാം മോഷണം. ഓണത്തിലെ ആദ്യത്തെ റിലീസ്. ടൊവിനോ 3 റോളിൽ വരുന്ന പടം. ഞാൻ 2 വർഷമായിട്ട് കാത്തിരിക്കുന്ന പടം. 2018-ൻ്റെ കൂടെ ടീസറായിട്ട് വന്ന, അല്ല ടീസർ 2018-ൻ്റെ കൂടെ ടീസർ വന്ന പടമാണിത്. ടീസർ കണ്ടപ്പോൾ തന്നെ എന്നെ ആകർഷിച്ച ക്യാരക്ടറാണ് ഇതിലെ മണിയൻ പറഞ്ഞ ക്യാരക്ടർ, കള്ളൻ്റെ ക്യാരക്ടർ. അത് ടൊവിനോ ഇതിൽ ചെയ്തു വെച്ച രീതി വേറെ peak level performance of him. എന്താ ടൊവിനോൻ്റെ പീക്ക് ലെവൽ എന്ന് വെച്ചാൽ പീക്ക് ലെവൽ അഭിനയമായിരുന്നു ഇതിൽ ടൊവിനോ കാണിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു ടൊവിനോൻ്റെ ആ ക്യാരക്ടർ. ആ ക്യാരക്ടറാണ് ഈ സിനിമേൻ്റെ എന്താ പറയുക വേറൊരു ഈ സിനിമേൻ്റെ ഡെപ്ത് കൊണ്ടുവരുന്നതും കഥേനെ വേറൊരു വഴിയിലോട്ട് കൊണ്ടുവരുന്നതും ഇതിൽ fantasy എലമെൻറ്റ്സ് കൊണ്ടുവരുന്നതും ആ ഒരൊറ്റ ക്യാരക്ടറാണ്. പിന്നെ ബാക്കി 2 ക്യാരക്ടർ അടിപൊളിയായിട്ട് തന്നെയാണ് ടൊവിനോ ചെയ്തതെന്നുള്ളത്. ഈ സിനിമയിലെ ടൊവിനോയുടെ സ്ക്രീൻ പ്രസൻസ് വേറെ തന്നെയായിരുന്നു. എന്താ പറയുക, ഇത് ഈ സിനിമേൻ്റെ ഡയറക്ടർ ജിതിൻ ലാൽ, പുള്ളീൻ്റെ ഫസ്റ്റ് പടമാണ്. അത് തികച്ചും അറിയാത്ത രീതിയിൽ നല്ല രീതിക്കാണ് സിനിമ എക്സിക്യൂട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ വിഷ്വൽസ് അടിപൊളി വിഷ്വൽസ്, VFX പൊളി VFX ആയിരുന്നു. എന്താ പറയുക, VFXൻ്റെ കമ്പനി ഏതായിരുന്നു മറന്നുപോയി. എന്തായാലും അടിപൊളി VFX ആയിരുന്നു. എന്താ പറയുക, കുറേ VFXന് ഇമ്പോർട്ടൻസ് ഉള്ള കുറേ സീനുണ്ട് ഇതിൽ, അതൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ ആക്ടിങ് ടൊവിനോ, ഞാൻ ഓൾറെഡി പറഞ്ഞു, ടൊവിനോ പൊളി ആക്ടിങ്, kriti ഷെട്ടി അടിപൊളി ആക്ടിങ്, എന്താ പറയുക സുരഭി ലക്ഷ്മി അടിപൊളി ആക്ടിങ്, ബേസിൽ ജോസഫ് വന്ന സീനൊക്കെ അത്യാവശ്യം ചിരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കഥയെ കുറച്ച് ഇമ്പോർട്ടൻസും ഉണ്ട്. പുള്ളി ഒരു കോമഡി അങ്ങനത്തെ ഒരു ക്യാരക്ടറായിട്ടാണ് ഇതിൽ വന്നത്. പിന്നെ ഇമ്പോർട്ടൻസ് ഉണ്ട്. പിന്നെ അജു വർഗീസ് വലിയ ഇമ്പോർട്ടൻസ് ഇല്ല, എന്നാലും അത്യാവശ്യം നല്ല ക്യാരക്ടറായിരുന്നു. പിന്നെ എന്താ പറയുക, ഇതിൽ വില്ലൻ അല്ലെങ്കിൽ അജയൻ്റെ വില്ലൻ എന്നൊക്കെ പറയാൻ പറ്റുന്നൊരു ക്യാരക്ടറായിട്ട് വന്നത് ഹരീഷ് ഉത്തമൻ പറഞ്ഞ ക്യാരക്ടറാണ്. കുഴപ്പമില്ലാണ്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ ആക്ടേഴ്സ് ഉണ്ട്, നമുക്ക് അറിയുന്ന കുറേ ആക്ടേഴ്സ് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. സുധീഷ് എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ BGM Dhibu Ninan Thomas പറഞ്ഞ മ്യൂസിക് ഡയറക്ടറാണ്. നമ്മളെ ഐശ്വര്യ ലക്ഷ്മി, ഈ സിനിമയിൽ ഐശ്വര്യ ലക്ഷ്മി ഉണ്ട്, പക്ഷേ കുറച്ച് റോളേ ഉള്ളൂ. അപ്പോൾ എന്താ പുള്ളിക്കാരിയും ശിവകാർത്തികേയനുമുള്ള കണ്ണാ പറഞ്ഞ മറ്റേ ക്രിക്കറ്റിൻ്റെ പടത്തിൻ്റെ ഒക്കെ BGM ഡയറക്ടറാണ്. പിന്നെ ചിത്ത പറഞ്ഞ എന്താ പറയുക നമ്മളെ എന്തായിരുന്നു പുള്ളീൻ്റെ പേര്, മറ്റേ സിദ്ധാർത്ഥിൻ്റെ പടത്തിലൊക്കെ എന്താ പറയുക പുള്ളിക്കാരനായിരുന്നു മ്യൂസിക് ഡയറക്ടർ. അടിപൊളി. ഞാൻ തീരെ വിചാരിച്ചില്ലായിരുന്നു BGM ഇത്രയും വേറൊരു ഇതിലോട്ട് ഈ BG സിനിമേനെ കൊണ്ടുവന്ന് നല്ല രീതിയിലാണ് ഇതിൻ്റെ BGM ചെയ്തിട്ടുള്ളത്. എന്താ പറയുക, ടൊവിനോൻ്റെ ഒക്കെ മറ്റേ ടൊവിനോ മണിയനായിട്ട് വരുന്ന സ്ഥലത്ത് നല്ല രീതിയിൽ പണിയെടുത്ത് BGM ചെയ്തിട്ടുണ്ട്. അജയൻ്റെ മറ്റേ കളരീൻ്റെ കുറേ സംഭവമൊക്കെ വരുന്നുണ്ട്, അതൊക്കെ അടിപൊളിയുണ്ട്. പിന്നെ കുഞ്ഞിക്കേളു ഈ സിനിമേൻ്റെ ഇൻട്രോ, ടൊവിനോൻ്റെ ഇൻട്രോ, ഫസ്റ്റ് ഇൻട്രോ, ടൊവിനോന് 2-3 ഇൻട്രോ ഉണ്ട്. ഫസ്റ്റ് ഇൻട്രോ ഇതിൽ അടിപൊളിയായിട്ടായിരുന്നു BGM വന്നത്. സെക്കൻഡ് ഇൻട്രോവും അടിപൊളി. തേർഡ് ഇൻട്രോ പിന്നെ കുറച്ച് സിമ്പിളായിട്ടുള്ള ഇൻട്രോ ആയിരുന്നു. അത് കുറച്ച് സിമ്പിൾ അജയൻ്റെ ഇൻട്രോ ആയിരുന്നു. അജയൻ ഒരു സാധാരണ ഒരു മനുഷ്യനായിട്ടാണ് വരുന്നത്, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. എന്താ ഇതിൽ പക്ഷേ ഇതിൽ ഈ സിനിമേൻ്റെ ഈ എന്താ പറയുക സ്പെഷ്യാലിറ്റി ആയിട്ട് എനിക്ക് തോന്നിയത് ഇതിൽ fantasy എലമെൻറ്റ്സ് ഉണ്ട്. പക്ഷേ സാധാ സിനിമയിൽ ഓ അവൻ ഭയങ്കര അതിഭീകരൻ, എന്താ ഭയങ്കര ശക്തി ഉണ്ട് എന്നൊക്കെ പറയും. പക്ഷേ ഇതിൽ അങ്ങനെയൊന്നുമില്ല. ഇതിലവൻ അതിശയനാണ്, എന്താ ഭയങ്കര ശക്തി ഉണ്ട്, അങ്ങനെയൊന്നും ആൾക്കാർ എന്താ രാക്ഷസനാണെന്നൊക്കെ പറയുന്നു. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ശക്തിമാനാണ് ഇവന്, എന്താ പറയുക സൂപ്പർ നാച്ചുറൽ പവർ ഉണ്ട്, അങ്ങനെയൊന്നും ആരും പറയുന്നില്ല. അതാണ് ഈ സിനിമേനെ ഫ്രഷ് ആക്കിയത്. ഇതിൽ fantasy എലമെൻറ്റ്സ് ഉണ്ട്, പക്ഷെ ഇതിൽ ക്യാരക്ടേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊന്നും ചർച്ച ചെയ്യുന്നില്ല. അതാണ് ഈ സിനിമേനെ എന്താ പറയുക കുറച്ചുകൂടി ഫ്രഷ് രീതിയിൽ അവതരിപ്പിക്കാൻ സാധിച്ചത്. പിന്നെ ഇതിൻ്റെ സ്ക്രിപ്റ്റ് പൊളി സ്ക്രിപ്റ്റായിരുന്നു. അതായത് സാധാരണ ഒരു മലയാളത്തിലോ ഏത് ഇൻഡസ്ട്രിയിലാണെങ്കിലും fantasy പടം വരുമ്പോൾ സ്ക്രിപ്റ്റ് കുറച്ച് ലാക്കാവാറുണ്ട്, നല്ല സ്ക്രിപ്റ്റും വരാറുണ്ട്. പക്ഷേ കാന്താരൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല പടമാണ്, പക്ഷേ സ്ക്രിപ്റ്റ് നമ്മൾ കുറച്ചൊക്കെ യൂഷ്വൽ സ്ഥിരം കാണുന്ന കുറച്ച് സാധനമൊക്കെ തന്നെയായിരുന്നു അതിലുണ്ടായിരുന്നത്. പക്ഷേ ഇതിൽ കംപ്ലീറ്റ്ലി വേറെ തന്നെ ഒരു ലോകമായിരുന്നു, വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതൊക്കെ 3Dയിൽ കാണാന്ന് വെച്ചാൽ 3D, അപ്പം ഇത് 3D കാണാനുണ്ടോ വെച്ചാൽ 3D effect ഉണ്ടായേക്കാം, കുറേ സീനൊക്കെ 3D ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പക്ഷെ 2D കണ്ടാലും പ്രശ്നമൊന്നുമില്ല, 2Dയും 3Dയും ഒക്കെ കണക്ക് തന്നെയായിരിക്കും. ഇത് 2Dയിലെടുത്ത പടമാണ്, അതുകൊണ്ട് തന്നെ 3Dയിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ വലിയ ഇതൊന്നും ഉണ്ടാവില്ല. പിന്നെ ബാക്കിയുള്ള 3D കണ്ടവരുടെ അഭിപ്രായം നോക്കുമ്പോഴും 3Dക്ക് വലിയ ഇതില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ തിയേറ്ററിലും 3D ആണുള്ളത്, അതുകൊണ്ട് തന്നെ 3Dക്ക് തന്നെ പോകുന്നതായിരിക്കും നല്ല തിയേറ്ററിൽ പോയി കാണണമെന്നേ ഞാൻ പറയൂ. ഞാൻ എനിക്കിഷ്ടമുള്ള തിയേറ്ററിൽ പോയിട്ടാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ ഇഷ്ടമുള്ള തിയേറ്ററിൽ പോയി പടം കാണുമ്പോൾ നമുക്ക് പൊട്ട പടമാണ് നല്ല പടമാണ് നല്ല രീതിക്ക് തോന്നും. പക്ഷേ ഇത് നല്ല പടം തന്നെ കേട്ടോ. എല്ലാ ടെക്നിക്കൽ ആസ്പെക്ട്സിലെല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നും പറയാനില്ല. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് എനിക്കിതിനെക്കുറിച്ച് ഞാൻ എപ്പോഴും എക്സൈറ്റഡ് ആണ് ഈ പടം. അത്രയും അടിപൊളിയായിട്ടാണ് ഈ പടം ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ എൻ്റെ ഫേവറേറ്റ് ഒരു ആക്ടറുണ്ട് ടൊവിനോ തന്നെ ഇൻസ്റ്റാഗ്രാം പറഞ്ഞിട്ടുണ്ടാവും, ലാലേട്ടൻ്റെ എന്താ പറയുക ഒരു ഇൻട്രൊഡക്ഷൻ ഉണ്ട് ഒരു കോസ്മിക് ക്രിയേറ്ററായിട്ട്. അതൊക്കെ എന്താ പറയുക നമ്മളൊരു ഹോളിവുഡ് പടം ചെയ്യുന്നവരെയാണ് ചില സ്ഥലത്തൊക്കെ വന്നുള്ളത്. ഞാൻ കമ്പയർ ചെയ്യുന്നതല്ല, ആ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. ഈ സിനിമ എനിക്ക് വേറൊരു സിനിമയായിട്ടും കമ്പയർ ചെയ്യാൻ താരതമ്യപ്പെടുത്താൻ കഴിയൂല. എന്താ വെച്ചാൽ ആകെ താരതമ്യപ്പെടുത്താന്ന് വെച്ചാൽ കാന്താരൊക്കെ ആയിട്ടൊക്കെ ചെയ്യാൻ പറ്റൂ. കാന്താര ലെവൽ പടമാണിത്. പക്ഷെ കാന്താരനെക്കാളും കുറച്ചുകൂടി fantasy എലമെൻ്റ് ഉണ്ട്. കാന്താര ശരിക്കുള്ള അവരുടെ ഒരു വിശ്വാസത്തെ വെച്ച് സിനിമ എടുത്താണ്. പക്ഷെ ഇത് എന്താ പറയുക ശരിക്കുള്ള അതെല്ലാം നമ്മൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് തന്നെ കുറേ fantasy എലമെൻറ്റ്സ് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ഇത് ഭയങ്കര സൂപ്പർ ഹീറോ പടമൊന്നുമല്ല. ഇതിൽ അമാനുഷിക ശക്തിയുള്ള ആൾക്കാരൊന്നുമില്ല. ഉണ്ടെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞാൽ അതങ്ങനെ ചർച്ച ചെയ്യുന്നൊന്നുമില്ല. സോ നല്ല പടമാണ്. നിങ്ങൾ തിയേറ്ററിൽ പോയി കാണാനാണ് ഫാമിലി ആയിട്ടോ ഒറ്റയ്ക്ക് വന്നാൽ വലിയ സുഖം ഉണ്ടാവില്ല. പക്ഷെ ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സായിട്ടോ പോകാൻ ബെസ്റ്റ് പടമാണ്. എന്താ പറയുക നല്ല തിയേറ്ററിൽ 3D ആണെങ്കിലും 2D ആണെങ്കിലും നല്ലോണം എൻജോയ് ചെയ്യുക. എന്താ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതിനു മുന്നേ കണ്ടിട്ടുണ്ടെങ്കിൽ thanks. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്ത് മോശം ഞാൻ പറയുന്ന എന്താ പൊട്ടത്തരം ഉണ്ടെങ്കിലോ അല്ലെ ഞാൻ പറയുന്ന എനിക്കെന്തേലും നല്ല എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിലോ അല്ലെ എന്നെ കണ്ട ഒരു ബുജ്ജീനെ കാര്യം എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിലോ എന്ത് നിങ്ങളെ അഭിപ്രായം എന്ത് വേണ്ട വെച്ചാൽ കമൻറ്റ് ബോക്സിലിടാം. അപ്പോൾ thanks for watching.